മൂന്നാം മോദി സർക്കാരും സ്വകാര്യവത്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചൊവ്വാഴ്ചയാണ് ബജറ്റ് അവതരിപ്പിക്കുക. തുടർച്ചയായി ഏഴ് തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് ഇതോടെ നിർമ്മലക്ക് സ്വന്തം. ഇതോടൊപ്പം മോദി സർക്കാരിൻ്റെ നിത്യവിമർശകനായ പരകാല പ്രഭാകറിൻ്റെ ഭാര്യ നിർമ്മല സീതാറാം മോദിയുടെ മികച്ച വിറ്റഴിക്കൽ മേള നടത്തുകയാണെന്നാണ് വിമർശനം. സെയിൽസ് ഗേളായാണ് നിർമ്മല സീതാരാമൻ ജീവിത വഴിയിലെ യാത്ര ആരംഭിച്ചത്. അവിടെ നിന്നാണ് ബി ജെ പിയുടെ ഭാഗമായത്. ഇക്കഴിഞ്ഞ പത്ത് വർഷക്കാലവും മോദിയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളുടെ കാവൽക്കാരിയാണ്. ഇതേസമയം സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ഭർത്താവ് പരകാല പ്രഭാകർ മോദിയുടെ സാമ്പത്തിക നയത്തിൻ്റെ കടുത്ത വിമർശകനാണ്. കുത്തകൾക്ക് വേണ്ടി മാത്രമാണ് മോദി ഭരണമെന്നാണ് പരകാല പറയുന്നത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യക്തിപരമായി സാമ്പത്തിക പ്രയാസം പറഞ്ഞാണ് നിർമ്മല സീതാരാമൻ മാറി നിന്നത്. എന്നാൽ വീണ്ടും മന്ത്രിയാക്കാൻ മോദിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഇത്തവണ കൂടുതൽ പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണമാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലും മറ്റ് ചില നിയമങ്ങളിലും സർക്കാർ മാറ്റം വരുത്താനുള്ള നീക്കം ഇതിനകം തുടങ്ങി. പൊതുമേഖലാ ബാങ്കുകളിലെ സർക്കാരിൻ്റെ ഓഹരി പങ്കാളിത്തം അമ്പത്തൊന്ന് ശതമാനത്തിൽ നിന്നും താഴെയാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകളിലെ ഓഹരി വിൽപ്പനയിലൂടെ അധിക തുക സ്വരൂപിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിന് പുറമെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് വർഷങ്ങളിലെ ബാങ്കിംഗ് കമ്പനീസ് ആക്ടിലും സർക്കാർ ഭേദഗതി വരുത്തും. പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണത്തിന് ഇത് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ ഈ നിയമങ്ങളിൽ ഭേദഗതി നിർദ്ദേശിച്ചിരുന്നു. പാർലമെന്റിൻ്റെ ശൈത്യകാല സമ്മേളനത്തിനിടെയായിരുന്നു ശുപാർശ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേന്ദ്ര ബജറ്റിലും ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണം നയമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് നിയമങ്ങളുടെ ഭേദഗതി നടന്നിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പത്തിന് പൊതുമേഖലാ ബാങ്കുകൾ കേന്ദ്ര സർക്കാർ നാലാക്കി ചുരുക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തിയേഴ് ബാങ്കുകൾ പന്ത്രണ്ടാക്കി മാറ്റി. ലയനത്തിലൂടെയും മറ്റുമാണ് ബാങ്കുകളുടെ എണ്ണം കുറച്ചത്. യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും പഞ്ചാബ് ബാങ്ക് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ച് പുതിയ സ്ഥാപനം നിലവിൽ വരികയും അത് ഇന്ത്യയിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ബാങ്കാവുകയും ചെയ്തിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് ബാങ്ക് കാനറ ബാങ്കിൽ ലയിച്ചപ്പോൾ അലഹബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലാണ് ലയിച്ചത്. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്കിൽ ലയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാങ്ക് ഓഫ് ബറോഡയും ദേന ബാങ്കും വിജയ ബാങ്കിൽ ലയിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എസ് ബി ഐ അതിൻ്റെ അഞ്ച് അസോസിയേറ്റ് ബാങ്കുകളെ ലയിപ്പിച്ചിരുന്നു. അങ്ങനെ ഇത്തവണ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് പൊതുമേഖലാ ബാങ്കുകളുടെ കഴുത്തു ഞെരിക്കുക തന്നെയാണ്. കുത്തകയുടെ താൽപ്പര്യ സംരക്ഷകനായ മോദി പരാജയം മണത്ത മൂന്നാം സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുമ്പോഴും ഈ രാജ്യത്തെ സാധാരണക്കാരെ ഓർക്കുന്നതേയില്ല. ദാരിദ്ര്യത്തിനെ പ്രൊഫസർ അമർത്യ സെൻ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വെറും പണത്തിൻ്റെ അഭാവമല്ല, ഒരു മനുഷ്യജീവി എന്ന നിലയിൽ ഒരാളുടെ മുഴുവൻ കഴിവുകളും സാക്ഷാത്കരിക്കാനുള്ള ശേഷി ഇല്ലാതിരിക്കുക എന്നതാണ് എന്നാണ്.